ADHAAR supervisor operator recruitment 2026. ആകെ 282 ഒഴിവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ ആരംഭിച്ചത് 2025 ഡിസംബർ 27-നാണ്. അവസാന തീയതി 2026 ജനുവരി 31. CSCE governance services India എന്നത് ആധാർ എൻറോൾമെന്റ്, അപ്ഡേഷൻ സേവനങ്ങൾ രാജ്യത്തുടനീളം നടത്തിപ്പുകാർക്ക് നൽകുന്ന ഒരു കേന്ദ്ര സർക്കാർ ബന്ധമുള്ള സ്ഥാപനമാണ്. ആധാർ ഓപ്പറേറ്റർ തസ്തികയ്ക്ക് അപേക്ഷിക്കുവാൻ ഉദ്യോഗാർത്ഥിക്ക് താഴെ പറയുന്ന യോഗ്യതകളിൽ ഒന്ന് ഉണ്ടായിരിക്കണം. 12-ാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ 10-ാം ക്ലാസ്, 12-ാം ക്ലാസ് ITI അല്ലെങ്കിൽ 10-ാം ക്ലാസ് പ്ലസ് 3 വർഷ പോളിടെക്നിക് ഡിപ്ലോമ. ഇതിനൊപ്പം UIDAI അംഗീകരിച്ച ആധാർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ആധാർ സൂപ്പർവൈസർ തസ്തികയ്ക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഓപ്പറേറ്റർ തസ്തികയുമായി സമാനമാണ്. കൂടാതെ UIDAI അംഗീകരിച്ച ആധാർ സൂപ്പർവൈസർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. LMS, UIDAI പരീക്ഷകൾ വിജയകരമായി പാസ്സായിരിക്കണം. ഏജ് ലിമിറ്റ്: അപേക്ഷിക്കുവാനുള്ള കുറഞ്ഞ പ്രായപരിധി 18 വയസ്സാണ്. പരമാവധി പ്രായപരിധി വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. പ്രായ ഇളവ് സർക്കാർ നിയമങ്ങൾ പ്രകാരം ബാധകമായിരിക്കും. സാലറി ഓരോ സംസ്ഥാനവും നിശ്ചയിച്ചിരിക്കുന്ന മിനിമം വേജസ് അനുസരിച്ചായിരിക്കും. സെമി സ്കിൽഡ് മാൻ പവർ വിഭാഗത്തിലാണ് ഈ ജോലി. ശമ്പളം സംസ്ഥാനത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ്: ഓൺലൈൻ അപേക്ഷ ആരംഭിച്ചത് 2025 ഡിസംബർ 27-നാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2026 ജനുവരി 31ആണ്. How to apply: അപേക്ഷിക്കാൻ ആദ്യം UIDAI Aadhaar certification നേടണം. CSCSPV ഔദ്യോഗിക വെബ്സൈറ്റ് cscspv.in സന്ദർശിക്കുക. സർട്ടിഫിക്കേഷൻ പൂർത്തിയാക്കിയ ശേഷം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. ആധാർ സൂപ്പർവൈസർ ഓപ്പറേറ്റർ നിയമനം എഴുത്തുപരീക്ഷയില്ലാത്ത ഒരു മികച്ച ജോലി അവസരമാണ്. അവസാന തീയതി കാത്തിരിക്കാതെ നേരത്തെ അപേക്ഷിക്കുക. ഈ വിവരം ജോലി അന്വേഷിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്യുക.